മച്ചന്മാരെ എല്ലാവരും പോന്നോളൂട്ടാ. നമ്മുടെ തെക്കേ ഗോപുരനടയുടെ അവിടെ കൂറ്റൻ പൂക്കളം ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരാഴ്ചയ്ക്ക് ഉണ്ടായിരിക്കും ഇവിടെ. ഒരാഴ്ചയല്ലേ, ഓണം വരെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇന്ന് കാണുന്ന അത്ര ഭംഗി വേറൊരു ദിവസം കിട്ടില്ല കേട്ടാ. ഇന്ന് തന്നെ പോന്നോട്ടെ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ തെക്കേ ഗോപുരനടയുടെ അവിടേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇന്ന് അത്താണ്. അപ്പോൾ അത്തത്തിന് ഇവിടെ ഏറ്റവും വലിയ പൂക്കളം ഒരുക്കണ ദിവസമാണ് കേട്ടോ തെക്കേ ഗോപുരനടയിൽ. അപ്പോൾ ആ ഒരു വീഡിയോസിലേക്കാണ് ഈ കടക്കാൻ പോണ കേട്ടാ. അപ്പോൾ ആ കാഴ്ചയിലേക്ക് നമുക്ക് പോവാട്ടാ. ഞാനങ്ങനെ തെക്കേ ഗോപുരനടയുടെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ തെക്കേ ഗോപുരനടയുടെ അവിടെ വമ്പൻ പൂക്കളാണ് ഒരുങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതെല്ലാ കൊല്ലം ഇവിടെ ഉണ്ടാവാറുണ്ട്. 17 കൊല്ലമായി ഇവർ ചെയ്യണത്. അത് സായാഹ്ന സൗഹൃദ കൂട്ടായ്മയുടെ പൂക്കളാണത്. അവരെല്ലാ കൊല്ലം ചെയ്യാറുണ്ട്. എല്ലാ കൊല്ലം എന്ന് പറഞ്ഞാൽ ഒരു 17 കൊല്ലമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും തൃശ്ശൂർ തെക്കേ ഗോപുരനടയുടെ അവിടേക്ക് വന്ന് ഈ പൂക്കളം കണ്ടോളൂ കേട്ടോ. അല്ലെങ്കിൽ വലിയൊരു ഇത് കുറവായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പൂക്കളം അത്ര ഗംഭീര പൂക്കളമായിട്ടുണ്ട്. പിന്നെ ഇവിടെ വരുന്ന എല്ലാവർക്കും ഈ പൂക്കളത്തിൽ പങ്കെടുക്കാം കേട്ടോ. പക്ഷേ നാളെയൊന്നും വന്നിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ ദേ പൂക്കളം ഇട്ട് അവസാനിക്കാറായി. അപ്പോൾ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരാൾ കോർഡിനേഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ആൾ പറയണ പോലെ ആയിരിക്കും പൂക്കളം ഇടേണ്ടത്. അപ്പോൾ ആളുടെ കീഴിൽ കുറേ ആൾക്കാരുണ്ട്. പിന്നെ കണ്ടു നിൽക്കുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ നമുക്കിടാം. അപ്പോൾ ആൾ പറയണ പോലെ ഇടണം, നമുക്ക് ഇഷ്ടമുള്ളിടത്ത് ഇടാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ കുറേ ചേച്ചിമാരൊക്കെ ഇടുന്നുണ്ട്. പിന്നെ അവരുടെ ഒപ്പമുള്ള ആൾക്കാർ ഇടുന്നുണ്ട്. അപ്പോൾ ആൾ പറഞ്ഞു കൊടുക്കാനൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അടുത്ത നിൽക്കുന്നുണ്ട്, ഇന്നമാതിരി ഇട്ടോളോ, അല്ലെങ്കിൽ പൂവിനനുസരിച്ച് അതിനനുസരിച്ച് ഇടാൻ വേണ്ടിയിട്ട് ആളവിടെ പറയാനൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും തൃശ്ശൂർ വരണവർ ഈ തെക്കേ ഗോപുരനടയുടെ അവിടേക്ക് വന്ന് ഈ പൂക്കളം കണ്ടിരിക്കണം. വേറെ ഒന്നല്ല, ഇത് കാണാൻ അത്ര ഭംഗിയാണ് കേട്ടോ. അത്ര വലിയ പൂക്കളമാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, വയനാട് ഉരുൾപൊട്ടലുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ പൂക്കളം ഒരുക്കിയിട്ടുള്ളത്. കാരണം ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് വയനാടുണ്ടായ ആ ദുരന്ത ഭൂമിയിലത്തെ ഭാഗങ്ങളും ഫോട്ടോസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ. അപ്പോൾ ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എല്ലാവരും വരിക. അപ്പോൾ ആ ഉരുൾപൊട്ടലിൻ്റെ മറ്റേ അവിടുത്തെ പശ്ചാത്തലത്തിലുള്ള ഒരു പൂക്കളാണ് ഇവർ ഒരുക്കിയിട്ടുള്ളത്. ഇവർ 17-ാമത്തെ കൊല്ലമാണ് ഇവർ ഒരുക്കണത് കേട്ടത്. സംഭവം ഇത് ഒരുക്കണത് തൃശ്ശൂരിന് തന്നെ നല്ലൊരു പേരാണ് കേട്ടോ, എന്തൊക്കെ പറഞ്ഞാലും. കാരണം ഞാനാ ഇത് ആദ്യമായിട്ടാണ് കാണാൻ വരണേ. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിലിപ്പോൾ എന്തിനാ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശാലൂസിനും മിന്നൂസിനും കൊണ്ടുവന്നിട്ടില്ല, ഞാൻ ഒറ്റയ്ക്കാണ്. അത് വലിയൊരു കുറവായിട്ടാണ്. കാരണം എന്താ സംഭവം വെച്ചാൽ അവരെ കൊണ്ടുവരാണ്ടല്ല, നമ്മുടെ മിന്നൂസിന് പരീക്ഷയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ശാലൂസിന് മിന്നൂസിനെ പരീക്ഷയ്ക്ക് കൊണ്ടാക്കിയിട്ട് വേണം ജോലിക്ക് പോകണമെങ്കിൽ. അപ്പം നേരം വൈകും. അപ്പം ഞാനപ്പോൾ ഒറ്റയ്ക്ക് വന്നതാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസ് പിടിച്ച് നമ്മുടെ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. കാരണം ഇതെല്ലാവർക്കും നേരിട്ട് കാണാൻ പറ്റില്ല. അപ്പോൾ വീഡിയോസിലൂടെ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇവിടേക്ക് വന്ന് വീഡിയോ എടുത്ത് നമ്മൾ എല്ലാവരും കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നേക്കണത് കേട്ടോ. അപ്പോൾ തൃശ്ശൂർ വരുന്ന ആൾക്കാർ എന്തായാലും വന്നോളൂ കേട്ടോ, അല്ലെങ്കിൽ വലിയ കുറവായിരിക്കും അത്. ഇതൊക്കെ ഇങ്ങനെയുള്ള അവസരങ്ങളിലാണ് കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അത് നമ്മൾ കാണാം. തൃശ്ശൂർ വന്നു കഴിഞ്ഞാൽ എന്തായാലും തെക്കേ ഗോപുരനടയുടെ അവിടേക്ക് വരിക. പിന്നെ ഇവിടെ എല്ലാ ചാനലുകാരും ഉണ്ട് കേട്ടോ. എല്ലാ ചാനലുകാരും യൂട്യൂബർമാരും എല്ലാവരും ഉണ്ട് ഇവിടെ ഈ പൂക്കളം കാണാം കേട്ടോ. കാണാൻ മാത്രമല്ല, ബൈറ്റ് എടുക്കാനൊക്കെ അവിടെ ഇവിടെ നിൽക്കുകയാണ്.
ബഹുമാന്യരെ, സായാഹ്ന സൗഹൃദ കൂട്ടായ്മയുടെ 17ാമത് അത്തപ്പൂക്കളമാണ് ഇവിടെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. നമുക്കറിയാം, ഇത്തവണത്തെ ഓണം ഒരു സന്ദേഹത്തിന്റെ ഇടയിലാണ് കടന്നു വന്നത്. വയനാട് ഉരുൾപൊട്ടലിൽ നമ്മളുടെ സഹോദരങ്ങൾ വീണടിഞ്ഞപ്പോൾ ഇത്തവണ ഓണം വേണോ വേണ്ടയോ എന്നുള്ള ഒരു ചിന്ത കടന്നു വന്നു. ഒരുപക്ഷെ വയനാടിനെ ചേർത്ത് പിടിക്കാൻ സംസ്ഥാന സർക്കാരിനെ ഒരു പടി മുന്നോട്ട് പോകാൻ കഴിഞ്ഞ പശ്ചാത്തലത്തിലാണ് വീണ്ടും ഒരു പുനർചിന്തനം നടത്തിക്കൊണ്ട് ഇന്നിപ്പോൾ ഓണാഘോഷം ലളിതമായി നടത്തുവാൻ ഒരു തീരുമാനത്തിലെത്തിയത്. ഇന്നിപ്പോൾ ആ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് സ്റ്റാൻഡ് വിത്ത് വയനാട് എന്ന മുദ്രാവാക്യം ഉയർത്തി തൃശ്ശൂരിലെ ജനതയും അതിൽ കൈകോർക്കുകയാണ്. ഈ ഓണാഘോഷത്തെ വരവേൽക്കുകയാണ്. 17ാമത് അത്തപ്പൂക്കളമാണ് ഇവിടെ ഒരുങ്ങിയിരിക്കുന്നത്.
തെക്കേ ഗോപുരനടയിൽ വന്നു, വലിയ അത്തപ്പൂക്കളം കണ്ടു. അപ്പോൾ നല്ല വലിപ്പമുള്ള പൂക്കളാണ്. ഈ പ്രാവശ്യത്തെ പൂക്കളത്തിനൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ വയനാട് ഉരുൾപൊട്ടലിൻ്റെ പശ്ചാത്തലത്തിലാണ് പൂക്കളം ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആ പൂക്കളത്തിൽ കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൂക്കളം അടിപൊളിയാണ്. അപ്പോൾ തൃശ്ശൂർ വരുന്ന എല്ലാവരും തെക്കേ ഗോപുരനടയുടെ അവിടെ വന്ന് ആ പൂക്കളം കാണാം. അപ്പോൾ അടിപൊളി ഓണാവട്ടെ. അപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കിങ്സിൻ്റെ അത്തപ്പൂക്കള ആശംസകൾ കേട്ടോ, ഓണാശംസകളും നേരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.